പത്തിയൂർ പുളിയറ എസ് കെ വി ഹൈസ്കൂളിലെ കായിക പ്രതിഭകളെയും കലാപ്രതിഭകളെയും ആദരിക്കും. സ്കൂൾ മാനേജ്മെന്റിന്റെയും പി ടി എയുടെയും നേതൃത്വത്തിൽ ദേശീയ, സംസ്ഥാന, ജില്ലാ മത്സരങ്ങളിൽ മെഡലുകൾ നേടിയ കായിക താരങ്ങളെയും ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിലും ജില്ലാ കലോത്സവത്തിലും വിജയികളായ കലാപ്രതിഭകളെയുമാണ് സ്കൂളിൽ വെച്ച് നടക്കുന്ന ചടങ്ങിൽ ആദരിക്കുന്നത്.
പത്തിയൂർ പുളിയറ എസ് കെ വി ഹൈസ്കൂളിലെ കായിക പ്രതിഭകളെയും കലാപ്രതിഭകളെയും ആദരിക്കുന്നു. സ്കൂൾ മാനേജ്മെന്റിന്റെയും പി ടി എയുടെ നേതൃത്വത്തിൽ ദേശീയ, സംസ്ഥാന, ജില്ലാ മത്സരങ്ങളിൽ മെഡലുകൾ നേടിയ കായിക താരങ്ങളെയും ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിലും ജില്ലാ കലോത്സവത്തിലും വിജയികളായ കലാപ്രതിഭകളെയുമാണ് സ്കൂളിൽ നടക്കുന്ന ചടങ്ങിൽ അനുമോദിക്കുന്നതെന്ന് സ്കൂൾ അധികൃതർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
മഹാരാഷ്ട്രയിൽ വെച്ച് നടന്ന ദേശീയ വടംവലി മത്സരത്തിൽ പത്തിയൂർ പുളിയറ എസ് കെ വി എച്ച് എസിൽ നിന്നും കേരള ടീമിനെ റെപ്രസെൻ്റ് ചെയ്ത് ഞങ്ങളുടെ പ്രിയപ്പെട്ട കുട്ടികളായ അഖിൽ ജയേഷ്, ലയ, ഗൗതം കൃഷ്ണ എന്നീ കുട്ടികൾ മത്സരിക്കുകയും സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കുകയും ചെയ്തിട്ടുണ്ട്. ആ കുട്ടികളെ ആദരിക്കുന്നൊരു ചടങ്ങ് ശനിയാഴ്ച പത്ത് മുപ്പതിന് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തുന്നു. കൂടാതെ സംസ്ഥാന ജില്ലാ മത്സരങ്ങളിൽ നിരവധി കായിക താരങ്ങൾ അവാർഡ് വാങ്ങിയിട്ടുണ്ട്. ആ കുട്ടികളെയും കൂട്ടത്തിൽ ഞങ്ങൾ ആദരിക്കുന്നുണ്ട്. അതുപോലെ കായംകുളം ഉപജില്ലാ കലോത്സവത്തിലും ജില്ലാ കലോത്സവത്തിലും മികവ് തെളിയിച്ച ഞങ്ങളുടെ കലാപ്രതിഭകളായ കുരുന്നുകളെയും ആദരിക്കുകയാണ്. അർജുന അവാർഡ് ജേതാവ് ബഹുമാനപ്പെട്ട അർജുന പി ജെ ജോസഫ് സാറാണ്. കലാപ്രതിഭകളെ ആദരിക്കുന്നത് സിനിമാ താരം കൂടിയായ സൂര്യകിരണാണ്. കാക്കനാട് ജംഗ്ഷനിൽ നിന്ന് കുട്ടികളെ സ്വീകരിച്ച് സ്കൂളിലെത്തിക്കുകയും തുടർന്ന് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്ന ചടങ്ങിൽ വെച്ച് അവർക്ക് അവാർഡ് വിതരണം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഈ അവാർഡ് ദാന ചടങ്ങിൽ നിരവധി പ്രമുഖർ പങ്കെടുക്കുന്നുണ്ട്. നമ്മുടെ കലാരംഗത്തെയും കായിക രംഗത്തെയും നിരവധി പ്രതിഭകൾ പങ്കെടുക്കുന്ന ഈ ചടങ്ങിലേക്ക് എല്ലാവരെയും വളരെ സ്നേഹപൂർവ്വം ഞങ്ങളുടെ സ്കൂള് സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ഓരോരുത്തരുടെയും പിന്തുണയും സഹകരണവും ഈ ചടങ്ങിൽ ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
മഹാരാഷ്ട്രയിൽ നടന്ന ദേശീയ വടംവലി മത്സരത്തിൽ കേരള ടീമിനെ പ്രതിനിധീകരിച്ച് പങ്കെടുത്ത പുളിയറ എസ് കെ വി ഹൈസ്കൂളിലെ വിദ്യാർത്ഥികളായ ഗൗതം കൃഷ്ണ, അഖിൽ ജയേഷ്, ലയ എന്നീ കായിക താരങ്ങളെയും മറ്റ് കലാകായിക പ്രതിഭകളെയും കാക്കനാട് ജംഗ്ഷനിൽ നിന്നും സ്കൂൾ മാനേജ്മെന്റിന്റെയും പി ടി എയുടെയും അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും നേതൃത്വത്തിൽ സ്വീകരിച്ച് സ്കൂളിൽ എത്തിക്കും.
മഹാരാഷ്ട്രയിൽ വെച്ച് നടന്ന ദേശീയ വടംവലി മത്സരത്തിൽ കേരള ടീമിന് സ്വർണ്ണ മെഡൽ ലഭിക്കുകയുണ്ടായി. കേരള ടീമിൽ നമ്മുടെ സ്കൂളിൽ നിന്നും മൂന്ന് കുട്ടികൾ പ്രതിനിധീകരി പ്രതിനിധീകരിക്കുകയുണ്ടായി. അഖിൽ ജയേഷ്, ലയ, ഗൗതം കൃഷ്ണ എന്നിവയാണ് എന്നിവരാണ് ആ കുട്ടികൾ. ആ കുട്ടികൾക്കുള്ള അനുമോദന ചടങ്ങ് നാളെ ശനിയാഴ്ച രാവിലെ പത്തരയ്ക്ക് നമ്മുടെ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തുകയാണ്. ഈ ചടങ്ങിലേക്ക് നിരവധി പ്രമുഖർ പങ്കെടുക്കുന്നുണ്ട്. കൂടാതെ ജില്ലാ, സംസ്ഥാന, ജില്ലാ കായികമേളയിലും നമ്മുടെ സബ് ജില്ലാ, ജില്ലാ യുവജനോത്സവത്തിലും പങ്കെടുത്ത നിരവധി കുട്ടികളെ ആദരിക്കുന്നുണ്ട്. ഈ ചടങ്ങിലേക്ക് എല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
തുടർന്ന് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന അനുമോദന ചടങ്ങ് അർജുന അവാർഡ് ജേതാവ് പി ജെ ജോസഫ് ഉദ്ഘാടനം ചെയ്യും. P T A president Ratheesh Chandran അധ്യക്ഷനാകും. കലാപ്രതിഭകളെ ചലച്ചിത്ര നടൻ സൂര്യകിരൺ അനുമോദിക്കും. School head mistress Sumangala Devi ആശംസ പ്രസംഗം നിർവഹിക്കും. സ്കൂൾ മാനേജർ ഉപഹാരം സമർപ്പിക്കും. സ്കൂൾ മാനേജ്മെന്റ് പ്രതിനിധി മഞ്ജു പുളിയറ മുഖ്യപ്രഭാഷണം നടത്തും. ചടങ്ങിൽ വാർഡ് മെമ്പർ ആശാ രാജീവ്, വിവിധ കലാകായിക മേഖലകളിലെ പ്രമുഖർ എന്നിവർ പങ്കെടുക്കും. സ്റ്റാഫ് സെക്രട്ടറി എം സുഭാഷ് കൃതജ്ഞത പറയും. വാർത്താ സമ്മേളനത്തിൽ സ്കൂൾ മാനേജ്മെന്റ് പ്രതിനിധി മഞ്ജു പുളിയറ, P T A president Ratheesh Chandran, staff secretary Subhash, കായിക അധ്യാപകനായ സുരേഷ് കുമാർ എസ് കെ എന്നിവർ പങ്കെടുത്തു. C D net news, Kayamkulam.